എവിടെ ഇരിക്കുക? സൈഡിലോട്ട് ഇരിക്കുക.
ഇതാണ് samovar restaurant.
അതിനും താഴെ വാക്ക്
samovar
well വെറുതെ വേറെ കടയാണ്.
അല്ലേ?
പായസം.
യമ്മി. സ്പൂൺ വേണ്ടായിരുന്നു.
തരും.
ലോജിക്ക് വരുന്നില്ല.
സ്പൂൺ വേണോ?
ചോറ്.
ചട്ടിച്ചോറ്.
അതിൽ ഫിഷ്, മീൻ, ചിക്കന് എല്ലാം വരും.
ആ ഓക്കെ. നിനക്കത് അന്നൊരു ചട്ടിച്ചോറ്.
സ്പെഷ്യൽ ചട്ടിച്ചോറ്.
ആ സ്പെഷ്യൽ, ഇങ്ങനെ സ്പെഷ്യൽ പൊറോട്ട ബീഫില്ലേ?
പൊറോട്ട ബീഫുണ്ട്.
ആ അതെടുത്തു എനിക്ക്.
ഒരു പ്ലേറ്റ് പൊറോട്ട ബീഫ്, ചട്ടിച്ചോറ്.
ആ
കുടിക്കാൻ വേണം? ജ്യൂസ് എന്തെങ്കിലും വേണോ?
ലൈം എടുത്തു തരാം, മൂന്നെണ്ണം.
ഫ്രഷ് ലൈമ് മൂന്നെണ്ണം.
എത്ര ചട്ടിച്ചോറ് നോക്കിയാ നോക്കിയില്ല.
സ്പെഷ്യൽ അതും
ഇവിടെ ഉണ്ട്.
ചട്ടിച്ചോറ് സ്പെഷ്യൽ 280.
നമ്മള് മറ്റോടത്ത് കഴിച്ചത് 220 അല്ലേ?
അതും സെയിം റേഞ്ച്.
240.
പൊറോട്ടക്ക് ബീഫല്ല വേണ്ടത്?
ആ
ബീഫ് കറിയാണോ അല്ല
റോസ്റ്റ്, ബീഫ് റോസ്റ്റ്,
ബീഫ് റോസ്റ്റാ?
ബീഫ് റോസ്റ്റ് എവിടെ കയറും?
കറി ആകുമ്പോ വെറുതെ ചാറുണ്ടാവുള്ളൂ, കഷ്ണം കുറവ്.
ചട്ടിച്ചോറ് ചിക്കൻ ഉണ്ട്, ചട്ടിച്ചോറ് ഫിഷ് ഉണ്ട്, ബീഫുണ്ട്. നിന്റെ മിക്സ് എല്ലാം സ്പെഷ്യൽ എല്ലാം ഉണ്ട്.
സ്പെഷ്യലെല്ലാം ഉണ്ടാവും. ആലപ്പി ചിക്കൻ കറി. എന്താ ആലപ്പി ചിക്കൻ? തൃശ്ശൂർ ചിക്കൻ കറി ഇല്ലേ?
അവിടെ എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ട് എന്തെങ്കിലും ആഡ് ചെയ്യണ്ടോ, അത്രേ ഉള്ളൂ.
മോള്
ബേബിക്ക് സ്മോൾ ജ്യൂസ്, അമ്മയ്ക്ക് ബിഗ്, അപ്പയ്ക്ക് ബിഗ്. ബിഗ് വേണം
നല്ല ജ്യൂസാ.
ഇല്ലേ?
പിന്നെ ഇവിടെ പുറത്ത് തന്നെ ലിക്കീസ് ഉണ്ട്.
ലിക്കീസ
ലിക്കീസ് പറഞ്ഞിട്ട് നമ്മുടെ മറ്റേ പണ്ടത്തെ ഐസ്ക്രീം ഇല്ലേ, പല പല ഫ്ലേവറില്, ഓറഞ്ച്, ഗ്രേപ്സ്, പാല്.
എന്ത്? ആ ചുമ്മാ കളർ കിട്ടുന്നല്ലേ?
പക്ഷെ അതിന് കുറച്ച് നേരം നല്ലതായിരിക്കും, കുറച്ച് നല്ലതായിരിക്കും.
നോക്കാം.
ഇവിടുന്ന് ഫുഡ് അടിച്ച് വയ്യാണ്ട് പോകുമ്പോ നമുക്ക് വേണമെങ്കിൽ കഴിക്കാം.
വയ്യാണ്ട് പോണ.
ആ ബേബി ഫുഡ് നമ്മുടെ ഫുഡ്.
ടിമ്പയ്ക്ക് പ്ലേറ്റ് വേണ്ടേ?
ടിമ്മയ്ക്ക് ആ പ്ലേറ്റ് വേണം.
ആ കൊണ്ട് ചിക്കൻ കൊണ്ടുവരുമ്പോ
അവന് ചിക്കൻ കൊണ്ടിട്ട് പപ്പടം, മുട്ട, മുട്ടയുടെ അടിയിലാണ് അവിയലും ചമ്മന്തിയും, മീൻ, ബീഫ്, ചിക്കൻ, ഫിഷ്, പിന്നെ എന്തോ പയറ് വെച്ചിട്ടുള്ള എന്തോ ബീൻസിന്റെ ഉപ്പേരി.
പപ്പടം, മുട്ട, അവിയൽ, ചമ്മന്തി, മീൻ. പയറെന്തോ സംഭവം. ഓക്കെ, ബീൻസ് ഉപ്പേരി.
അതിന്റെ കാണാൻ നല്ല ഭംഗിയുണ്ട്.
മീനിന്റെ നല്ല മണമുണ്ട്. ആ, നോക്കിയ പൊറോട്ട നോക്കിയടി. നൈസ് പൊറോട്ട.
ബീഫ് പൊറോട്ട.
പൊറോട്ട അല്ല,
ബീഫോ? സെയിം ബീഫ് എനിക്ക്. നല്ല ബീഫാണല്ലോ.
അങ്ങനെയുണ്ട്. സൈലൻ്റ്.
ഓരോ കറി ടേസ്റ്റ് ചെയ്ത് തുടങ്ങിയതാ. നല്ല നല്ല ചൂടുണ്ട്.
ചൂടുണ്ടല്ലേ? കഴിഞ്ഞ പ്രാവശ്യം കഴിച്ച് ചൂടുണ്ടായിരുന്നില്ലേ? തണുത്തിരിക്കുക.
ചൂടുണ്ടായിരുന്നു. ഓരോ കറിയും ചൂടുണ്ട്. റൈസ് മാത്രല്ല.
പക്ഷെ ബീഫിന് എന്തോ ഒരു മിസ്സിങ് പോലെ ഉണ്ട്, ചെറുതായിട്ട് എന്തോ.
സ്പൈസ് കുറവ്.
അതന്നെ അതന്നെ തോന്നുന്നുണ്ട്.
ഇത് നമുക്ക് കുറച്ചും കൂടി ബ്ലാക്ക് കളറുള്ള ബീഫ് ഇഷ്ടം.
ആ, എന്നിട്ടത്
ചിക്കൻ അതിൽ ഡിപ്പ് ചെയ്ത് കഴിക്കുന്നത് ചൂടുണ്ട്.
ചൂടില്ലേ?
ഞങ്ങൾ ഊരി. ഇഷ്ടായ? കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ആ,
ഫുള്ളായി, റെസ്റ്റോറൻറ്റ് ഫുള്ളായിണ്ട്.
ചേട്ടൻ വന്ന കാരണായിരിക്കും.
അയ്യാ, നീ വന്നിട്ടല്ല,
ചേട്ടൻ വന്ന അങ്ങനെയാണല്ലേ ചേട്ടൻ പറയാറ്.
അങ്ങനെയാണ് സാധാരണ.
ആരുമില്ലാണ്ടിരിക്കുന്ന സ്ഥലത്തേക്ക് ചേട്ടൻ വന്നാ ഫുള്ളാവും അവിടെ.
ഫുള്ളാവും. എന്താലേ
ശരിക്കും അങ്ങനെ പറയണ ആൾക്കാരുണ്ട്.
എല്ലാവരുടെയും ശരിക്കും ഉണ്ടായിട്ടുണ്ട്. ഏത് കടയിൽ പോയാലും ഇപ്പൊ നമ്മൾ വിചാരിക്കും ചിലപ്പോ 1 മണിക്ക് വന്നിട്ട് ആ സമയത്തിന് വരുന്നെന്ന്. 2 മണിയായാലും 3 മണിയായാലും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ.
ഞങ്ങളുടെ പേര് ഇവിടെ മീൽസ് പറഞ്ഞിട്ടേ ഫിഷ് ഫ്രൈ, ചിക്കൻ ഫ്രൈ അങ്ങനെയൊക്കെ പറയും.
ജ്യൂസ് വന്നു.